Qatar, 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 Qatar കത്തി നിൽക്കുന്നു നമ്മുടെ ഖത്തർ. ലോകത്തിന് മുന്നിൽ തലയെടുപ്പോട് കൂടിയിട്ട് ഖത്തർ അഭിമാനത്തോട് കൂടിയിട്ട് നിവർന്നു നിൽക്കുന്ന ആ കാഴ്ച കാണുമ്പോൾ വല്ലാത്തൊരു സുഖമുണ്ട്. പലരും എതിർത്തും വിലക്കിയും ഖത്തറിനെ പിടിച്ചുകെട്ടാൻ ശ്രമിച്ചപ്പോഴൊക്കെ തമീമിന്റെ നേതൃത്വത്തിലുള്ള പട അതിനെ പ്രതിരോധത്തിലൂടെ എതിർത്ത് തങ്ങൾക്കാരുടെയും പിന്തുണ ആവശ്യമില്ല എന്നും ഒറ്റക്ക് ഒറ്റക്കെട്ടായി ഞങ്ങൾ ഞങ്ങളുടെ രാജ്യവുമായി മുന്നോട്ട് പോകുമെന്നുള്ള കർക്കശ നിലപാടെടുത്തപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പോലും ഖത്തറിന്റെ ആ അവിസ്മരണീയ നീക്കത്തിന് മുന്നിൽ പതറാനല്ലാതെ അവരെ ഒന്ന് പിടിച്ചുകെട്ടാനായില്ല. ഖത്തർ ലോകകപ്പുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ യൂറോപ്യൻ ലോകം സൃഷ്ടിച്ചപ്പോൾ പോലും ഖത്തർ നിലപാടിലുറച്ച് ഇത് മാത്രമാണ് ഞങ്ങളുടെ തീരുമാനം, ഈ തീരുമാനത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിറകോട്ട് പോകില്ല എന്ന് അന്തസ്സുയർത്തി അഭിമാനമുയർത്തി തുറന്നടിച്ചു പറഞ്ഞപ്പോൾ അന്ന് ശത്രുപക്ഷത്തുണ്ടായിരുന്ന അറബ് രാഷ്ട്രങ്ങളിൽ പലരും ഇന്ന് ഖത്തറിന് കൈകൊടുക്കുകയാണ്. ഇത് ആർജവത്തിന്റെ, നട്ടെല്ലിന്റെ അല്ലെങ്കിൽ ആത്മാഭിമാനത്തിന്റെ പോരാട്ടത്തിന്റെ കഥ തന്നെയാണ്. ഖത്തർ എല്ലാ രീതിയിലും ലോകകപ്പ് ഖത്തറിന്റെ മണ്ണിൽ വന്ന് പിറവിയെടുത്ത നാള് മുതൽ ഖത്തറിനെ ലക്ഷ്യം വെച്ചിരുന്ന ആളുകളൊക്കെ അവസാനം ഉദ്ഘാടന പരിപാടി കഴിഞ്ഞപ്പോൾ ഖത്തറിന് കൈകൊടുക്കുകയാണ്. വേറെ വഴികളൊന്നുമില്ല. ഖത്തറിനെ ചൊടിപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയൊന്നും നടക്കില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സൗദി അറേബ്യ, അതുപോലെ തന്നെ UAE, മറ്റുള്ള അറബ് രാഷ്ട്രങ്ങളൊക്കെ ഖത്തറിന് കൈകൊടുത്ത് ഖത്തറിന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. ലോകകപ്പ് കഴിഞ്ഞാൽ ഖത്തർ ഇല്ലാതാവുകയല്ല, മറിച്ച് ലോകകപ്പോട് കൂടിയിട്ട് ലോകത്തിന്റെ കപ്പുയർത്താൻ ഖത്തർ വരികയാണ്. പ്രവാസികൾക്കും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ഖത്തർ കാരണം ഒരു വലിയ വ്യവസായ സാമ്രാജ്യം തന്നെ ഇനി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഖത്തർ ലോകത്തിന്റെ ഒരു ഹബ്ബായി മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ഒരുപാട് ഹബ്ബുകളുണ്ട് എങ്കിൽ പോലും സ്റ്റാൻഡേർഡ് ഹബ്ബ്, അതായത് മാന്യന്മാരുടെ ഒരു ലോകം ഖത്തർ ക്രിയേറ്റ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ വ്യക്തമായ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റം കാണുന്നുണ്ട് എന്നുള്ളതാണ് ലോകം പറയുന്നുള്ളത്. അങ്ങനെ ഖത്തറിന്റെ കുടക്കീഴിലേക്ക് മറ്റുള്ള അറബ് ലോകമൊക്കെ വന്നിങ്ങനെ കൂടെ കൂടി നിൽക്കുമ്പോൾ അത് വല്ലാത്ത രീതിയിൽ അസ്വസ്ഥരാക്കുന്നത് ഇസ്രായേൽ അടങ്ങുന്ന, അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങളെയാണ്.
കാരണം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെയാണ്. പലപ്പോഴും അറബ് ലോകം ഒരു പരാജയ ഭീതിയിൽ നിൽക്കുന്നത് ഇസ്രായേലിന് മുന്നിലാണ്. ഇപ്പോഴും പല അറബ് രാഷ്ട്രങ്ങളും ഇസ്രായേലിന്റെ സഹായം തേടാറുമുണ്ട്. ഫലസ്തീനെ കടന്നാക്രമിക്കുന്ന ഇസ്രയേലിനെ പെടുന്നനെ കടന്നാക്രമിക്കാൻ അറബ് ലോകത്തിന് സാധിക്കാറില്ല. വെറും പ്രസ്താവനകൾ കൊണ്ട് എതിർക്കും എന്നതിനപ്പുറത്ത് ഇസ്രയേലിന് മേലിൽ കടുത്ത ഒരു ഉപാധികൾ മുന്നോട്ട് വെക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. തുർക്കി അല്ലാതെ, ഖത്തറല്ലാതെ മറ്റുള്ള രാജ്യങ്ങൾക്കൊന്നും ഇസ്രയേലിനെ ഒരു വിഷയം വരുമ്പോൾ ഒന്ന് പിടിച്ചു കെട്ടാനാകുന്നില്ല. പക്ഷെ നിലവിൽ ഖത്തർ ഈ രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് അറബ് ലോകത്തിന്റെ ഐക്യത്തിന്റെ ഒരു മുഖമായിട്ട് ഖത്തർ മുന്നിട്ട് നിൽക്കുമ്പോൾ അത് ഇസ്രയേലിന് തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമാധാനം ആവശ്യമാണ്. പക്ഷെ നമുക്കറിയാവുന്ന വിഷയമാണ്, ഇസ്രയേലും അമേരിക്കയും ലോകത്ത് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത് ഒരു സ്വേച്ഛാധിപത്യ മുഖമാണ്. അതായത് തങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുക, ആ കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ലോകം പോകണം. റഷ്യ അതിനെ ശക്തമായി എതിർത്തു നിന്നു എന്നല്ലാതെ അറബ് ലോകത്തിന് അതിനെ എതിർക്കാനൊന്നും പരിപൂർണമായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അറബ് ലോകം യശസ്സുയർത്തി അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ഖത്തറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഖത്തറിനെ ഒരു നായകനാക്കിക്കൊണ്ട് മറ്റുള്ള അറബ് നേതാക്കളൊക്കെ തമീമിന് പിറകിൽ നിന്നുകൊണ്ടുള്ള ഒരു പട അറബ് ലോകത്ത് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് ഞാൻ പറയുന്ന കാര്യമൊന്നുമല്ല. അന്താരാഷ്ട്ര തലത്തിൽ ഖത്തറിനെ വീക്ഷിക്കുകയും അറബ് ലോകത്തെ വീക്ഷിക്കുകയും ചെയ്യുന്ന അതിവിദഗ്ധന്മാരൊക്കെ പറയുന്നത് ഖത്തറിന്റെ നേതൃത്വത്തിൽ ഒരു പടയുണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഫുട്ബോൾ ഖത്തറിന്റെ മണ്ണിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഖത്തറിന്റെ എല്ലാ രീതികളും സൂക്ഷ്മമായി നോക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഖത്തറിനെ അങ്ങനെയൊന്നും പിടിച്ചുകെട്ടാനാകില്ല എന്നുള്ള സൂചന ഖത്തർ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നിങ്ങളൊന്നും അളന്നതുപോലെയല്ല ഖത്തറിന്റെ സാമ്പത്തിക സ്രോതസ് എന്നുള്ളത് ഖത്തർ വിളിച്ചു പറയുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടന പരിപാടിയിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ദൃശ്യ വിസ്മയം, അത് വെറുമൊരു ദൃശ്യ വിസ്മയത്തിനപ്പുറത്ത് മനസ്സുകൾ കോർത്തിണക്കുന്ന രംഗങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഖത്തർ പറയാതെ പറയുന്നുണ്ട്, ഞങ്ങൾ ഇതാ വരികയാണ് എന്ന്. അപ്പൊ ലോകത്തിന്റെ തലയെടുപ്പിലേക്ക് ഖത്തർ കടന്നു വരുമ്പോൾ അത് ഖത്തറിന്റെ ഒരു പോരാട്ട വീര്യത്തോടൊപ്പം തന്നെ അറബ് ലോകത്തിന് മുന്നിൽ എണീറ്റ് നിൽക്കാൻ, നിവർന്നു നിൽക്കാനുള്ള ഒരു പ്രചോദനമായി മാറുകയാണ്. കാരണം അറബ് ലോകം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചട്ടുകങ്ങളാണ്. അവരെന്ത് പറയുന്നു അത് ചെയ്യുന്നു. പക്ഷെ ഖത്തർ ഒരു പരിധിവരെ അതിനെ എതിർത്ത് പ്രതിരോധിച്ച് മുന്നോട്ട് വന്ന ഒരു രാജ്യമാണ്. വളരെ ചെറിയ ഒരു രാജ്യമായിട്ട് പോലും ഖത്തറിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ, അവരുടെ വരുമാനം, അവരുടെ സാമ്പത്തിക മേഖല ഇപ്പോഴും എണ്ണിത്തിട്ടപ്പെടുത്താൻ ആർക്കും സാധിച്ചിട്ടില്ല.
ലോകത്തെ തന്നെ തങ്ങളുടെ കൈകളിലാക്കാൻ പറ്റുന്ന സാമ്പത്തിക മേഖലകൾ, സാമ്പത്തിക സ്രോതസ്സുകൾ തങ്ങളുടെ കൈവശമുണ്ട് എന്ന് ഖത്തർ തെളിയിക്കുമ്പോൾ ആ തെളിയിക്കലിന് മുന്നിൽ മുട്ടുമടക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാവുന്ന വിഷയം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ ഖത്തറിൽ വേൾഡ് കപ്പ് ഉണ്ടാകും എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറയുന്ന സമയത്ത് ഏറ്റവും എതിർപ്പ് പ്രകടിപ്പിച്ചത് യൂറോപ്യൻ മേഖലയാണ്. അപ്പോ ഫിഫയുടെ പ്രസിഡന്റ് ഖത്തറിനെ ഇപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഫിഫയുടെ പ്രസിഡന്റ് നൽകിയിട്ടുള്ള ഒരു മറുപടി ഇങ്ങനെയാണ്: നിങ്ങളാദ്യം 3000 കൊല്ലം ഈ ലോകത്തോട് ചെയ്ത ക്രൂരതക്കുള്ള മാപ്പ് നിങ്ങൾ ആദ്യം പറയും, എന്നിട്ടാകാം ഖത്തറിന് മേൽ എന്ന്. അപ്പോ യൂറോപ്യൻ സാമ്രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഖത്തർ ഇങ്ങനെ വളർന്നു വരുന്നതാണ്, അല്ലെങ്കിൽ പടിഞ്ഞാറൻ രാഷ്ട്രീയത്തിൽ ഖത്തർ തലയെടുപ്പോട് കൂടിയിട്ട് മുന്നോട്ട് വരുന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നാലോ യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള ഫ്രാൻസ് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഫ്രാൻസ് വലിയ എതിർപ്പൊന്നും അറിയിച്ചിട്ടില്ല. കാരണം ഖത്തറിന്റെ ഔദ്യോഗിക വലിയ ഇൻവെസ്റ്റ് തന്നെ PSG-യിലുണ്ട്, ഫുട്ബോൾ മേഖലയിലുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഖത്തറിൻ്റെതായിട്ടുള്ള ഒരു കഴിവ്, തങ്ങൾക്ക് എന്ത് പറ്റും എന്നുള്ളതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ ലോകകപ്പിലൂടെ കാണിച്ചു തരികയാണ്. അപ്പൊ ഖത്തർ ഇന്നേ വരെ നമ്മൾ കണ്ടതുപോലെ ഒരു ചെറിയ രാജ്യമല്ല, അല്ലെങ്കിൽ ഒരു കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു ചെറിയ അറബ് രാഷ്ട്രമല്ല, മറിച്ച് ലോകത്തിനെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്ന കഴിവുള്ള ഒരു രാഷ്ട്രമായിട്ട് അറബ് മാറുന്നു. അപ്പൊ ഇത് എല്ലാ മേഖലയിലും മാറ്റമുണ്ടാക്കും. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ അറബ് ലോകത്തെ ആശ്രയിക്കുന്നു, ഖത്തറിനെ ആശ്രയിക്കുന്നു. പ്രവാസികൾക്കടക്കം ലോകകപ്പിന് ശേഷം, ലോകകപ്പിന്റെ സമയത്ത് മാത്രമല്ല ലോകകപ്പിന്റെ ശേഷവും ഒരു സാമ്പത്തിക ഹബ്ബായിട്ട് ഖത്തർ മാറുമ്പോൾ, ഒരു വ്യക്തമായ ഒരു തലയെടുപ്പ് ഖത്തർ കാണിച്ചു നിൽക്കുമ്പോൾ അത് പ്രവാസികൾക്കും ഉപകാരമാണ്. ചില വിവാദങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ ഖത്തറിനെ വേട്ടയാടാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതൊക്കെ വ്യക്തമായ തിരിച്ചടികളിലൂടെ പ്രതിരോധത്തിലൂടെ ഖത്തർ അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് തലയെടുപ്പോട് കൂടിയിട്ട് അറബ് ലോകത്തെ നായകനായിട്ട് തമീം മുന്നോട്ട് പോകുമ്പോൾ ഖത്തറിനെ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയായി ഖത്തർ മാറുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളോട് കൂടിയിട്ട് ഖത്തർ മുന്നോട്ട് പോകുമ്പോൾ ഖത്തർ ലോകകപ്പിന് ശേഷവും ലോകത്തിന്റെ കപ്പുയർത്താൻ ഖത്തർ ഉണ്ടാകും എന്നുള്ള സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നുള്ളത്. News desk Public Kerala.